ടിക്കറ്റ് എടുത്ത സ്റ്റേഷൻ പരിധി ഏതാണോ ആ പരിധിയിലുള്ള സ്റ്റേഷനിൽ നേരിട്ട് പോയി റിട്ടേൺ ആയിട്ടുള്ള പരാതി കൊടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ National Cyber Crime Reporting Help ലൈനിന്റെ നമ്പർ ആയിട്ടുള്ള വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് നമുക്ക് പരാതി രേഖപ്പെടുത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കർണാടക സർക്കാർ ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. കർണാടക പോലീസ് അമെൻമെന്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നാണ് ആ ഒരു നിയമത്തിന്റെ പേര്. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. pandikkad kunjan നടത്തിയ നറുക്കെടുപ്പ് തട്ടിപ്പ് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരത്തോളമോ അല്ലെങ്കിൽ ഇരുപതിനായിരത്തിലേറെയോ ആളുകളാണ് ആ ഒരു ഉഡായിപ്പ് നറുക്കെടുപ്പിൽ ഇരകളാക്കപ്പെട്ടത്. ഇരകളാക്കപ്പെട്ടിട്ടുള്ള ആളുകളിൽ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, പാവപ്പെട്ട ആളുകളാണ്. സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നം കാണുന്ന ഒരുപാട് ആളുകൾ ഉഡായിപ്പ് നറുക്കെടുപ്പിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ലോട്ടറി ടിക്കറ്റ് നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത് കേരളത്തിൽ നിയമവിരുദ്ധമാണ്, കർണാടകയിൽ നിയമവിധേയമാണ്, എല്ലാ പേപ്പറുകളും റെഡിയാക്കി നിയമവിധേയമായാണ് ഞങ്ങൾ കർണാടകയിൽ നടത്തിയത് എന്നൊക്കെ പറയുന്നു. അതിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല. അപ്പോൾ തീർച്ചയായും പറ്റിക്കപ്പെട്ട ആളുകൾക്ക് പരാതിപ്പെടാവുന്നതാണ്. എവിടെയൊക്കെ പരാതിപ്പെടാം, പരാതിപ്പെടുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പായി മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. പറ്റിക്കപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ചില വ്യക്തികളും കൂടെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് പറയാതെ വയ്യ. ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തി അത്തരത്തിലൊരു ചൂഷകനാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ ഒരു ചൂഷണം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കരുതി. പറയാൻ പോകുന്നത് മറ്റാരെയും കുറിച്ചല്ല, sreejith perumana എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് വക്കീലിനെ കുറിച്ചാണ്. അദ്ദേഹം പല വിവാദ വിഷയങ്ങളും വരുന്ന സമയത്ത് സ്വന്തം നമ്പറൊക്കെ ഇട്ടിട്ട് നിയമസഹായം ആവശ്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിയമസഹായത്തിന് വേണ്ടി അദ്ദേഹത്തെ സമീപിക്കാൻ വേണ്ടി പോസ്റ്റുകൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഇടാറുണ്ട്. പല വിഷയങ്ങളിലും ഞാൻ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. നിയമസഹായം ആവശ്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പല വിഷയങ്ങളിലും ഇട്ടിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിലൊന്നും പിന്നീട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടായിട്ട് എനിക്കറിയില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു കേസ് വാദിച്ച് ജയിച്ചതായിട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എനിക്കതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയില്ല. മുന്നേ അദ്ദേഹത്തിന്റെ ഇതുപോലുള്ള പല പോസ്റ്റുകളും കണ്ടതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു പോസ്റ്റ് കണ്ണിൽപ്പെട്ട സമയത്ത് അതിനൊരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അതിനൊരു മറുപടി എഴുതി. ആദ്യം തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇന്നലെ രാത്രിയിലിട്ട പോസ്റ്റാണ്. ഗവൺമെന്റ് ഓഫ് പാണ്ടിക്കാട് എന്ന സമാന്തര ലോട്ടറി വകുപ്പിന്റെ ലോട്ടറികൾ എടുത്ത് പറ്റിക്കപ്പെട്ടു എന്ന് സംശയമോ സന്ദേഹമോ പരാതിയോ ഉള്ളവർക്ക് കമന്റ് ചെയ്യാം. അതിൽ പരാതിപ്പെടാനുള്ളവർക്ക് എല്ലാവിധ നിയമസഹായങ്ങളും നൽകുന്നതാണ്. എൻ ബി ലോട്ടറി സ്ലിപ്പും തെളിവുകളും പരാതിക്ക് കാരണമായ വിവരങ്ങളും ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി അഡ്വക്കേറ്റ് ജിമെയിൽ ഡോട്ട് കോം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് എന്നീ കോൺടാക്റ്റുകളിൽ ബന്ധപ്പെടുക. പൊതുജന താല്പര്യാർത്ഥം അഡ്വക്കേറ്റ് sreejith perumana എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ അവിടെ കമന്റായി രേഖപ്പെടുത്തേണ്ടത്. രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കമന്റ് ഞാൻ വായിക്കാം. താങ്കൾ ഇതിനു മുമ്പും കുളം കലങ്ങുന്ന സമയം നോക്കി ഇത്തരത്തിലുള്ള വലയുമായി ഇറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വലയിടലിന് ശേഷം എന്താണ് നടന്നതെന്ന് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. അതൊക്കെ പോട്ടെ, പേഴ്സണൽ മെയിൽ I ഡിയിലും വാട്സപ്പിലും സ്വന്തമായി പരാതിയൊക്കെ സ്വീകരിച്ചു നിയമ നടപടികൾ സ്വീകരിക്കുന്ന താങ്കൾ ഓൺലൈൻ വക്കീൽ പരിപാടി ഉപേക്ഷിച്ച് സ്വയം പ്രഖ്യാപിത ഓൺലൈൻ കോടതിയായി മാറിയത് എന്ന് മുതലാണെന്ന് കൂടി വ്യക്തമാക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ കമന്റ് ചെയ്തത്. ആ കമന്റ് വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്. കാരണം അദ്ദേഹം ഒരു വക്കീലാണ്. അദ്ദേഹത്തിന് പരാതി സ്വീകരിക്കാനോ അതിൽ നടപടിയെടുക്കാനോ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. പരാതി കൊടുക്കാൻ വേണ്ടി ആളുകളെ സഹായിക്കുക. അതിന് അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ പരാതി കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് പൊതുജനങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. അതൊന്നും ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ personal contact number, personal mail I ഡിയും കൊടുത്ത് അതിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് എന്തുകൊണ്ടും മനസ്സിലാവുന്നില്ല. ഞാൻ ആ കമന്റ് ഇട്ട സമയത്ത് അദ്ദേഹത്തിന് വല്ലാതെ അത് കൊണ്ടുവന്ന് തോന്നുന്നു. അദ്ദേഹം എനിക്കൊരു റിപ്ലൈ കമന്റ് എഴുതി. പരാതി ഓൺലൈനിൽ മേടിക്കണോ ഓഫ്ലൈനിൽ മേടിക്കണോ എന്ന് പെരുമന തീരുമാനിക്കും.
അതിന് ഗുണ്ണാടി കേരളയിൽ നിന്നുള്ള തിട്ടൂരവും തൽക്കാലം വേണ്ട. പിന്നെ വലയുമായി പെരുമന ഇറങ്ങിയാൽ പാണ്ടിക്കാട്ടെ മീൻ മാത്രമല്ല ഏത് ഗുണ്ണാടി കേരള മോൻ ആണെങ്കിലും പിടിച്ചിരിക്കുന്നു. അതിന് ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രയേ ഉള്ളൂ. ഞാനങ്ങ് പേടിച്ചു പോയി ഇയാളെ ഈ കമന്റ് ഒക്കെ കണ്ടപ്പോഴേ. ഗുണ്ണാടി കേരളയെ പിടിക്കാൻ വരുന്ന സമയത്ത് കുറച്ച് ലൂബ്രിക്കേഷൻ ഒക്കെ ഇട്ട് പിടിക്കണമെന്ന് താണുകയാണ് അപേക്ഷിച്ചുകൊണ്ട് ഞാനൊരു റിപ്ലൈ കൊടുത്തു. അപ്പോൾ മൂപ്പരെ റിപ്ലൈ ഇങ്ങനെയാണ്: കേരളം എന്താടാ ഗുണ്ണാടി, അനക്ക് സ്ത്രീധനം കിട്ടിയതാണോ? പേഴ്സണൽ ഫേസ്ബുക്ക് പേജിന്റെ പേരിനോടൊപ്പം ഒക്കെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ എന്നാണ് അദ്ദേഹം തിരിച്ച് മറുപടി ചെയ്തിട്ടുള്ളത്. ആ മറുപടിയും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം മതിയായി. ഞാൻ എന്ത് ചെയ്തു, അയ്യേ താൻ ഇത്രയേ ഉള്ളൂ, കുറച്ചുകൂടി മൂപ്പുണ്ടാവുമെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു, ഇതൊരുമാതിരി നഴ്സറി കുട്ടികളെ പോലെ ആയി പോയല്ലോടോ എന്ന് പറഞ്ഞ് ഒരു റിപ്ലൈ കൊടുത്ത് ഞാൻ അവിടെ നിർത്തി. ആ ഒരു കമന്റ് ഇട്ടതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കമന്റ് കൂടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ പെരുമന വക്കീൽ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അതിന് റിപ്ലൈ ചെയ്തിട്ടില്ല. ആ ഒരു കമന്റ് കൂടെ ഞാൻ വായിക്കാം. ഓൺലൈനായി പരാതിപ്പെടേണ്ടവർക്ക് നേരിട്ട് പരാതിപ്പെടാൻ സർക്കാർ തന്നെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ National Cyber Crime Reporting Portal, അതിന്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലും കൊടുക്കാം ആ link. Cyber crime dot G O V dot in അനുവദിക്കുന്നു. ഈ പോർട്ടൽ വഴി നിങ്ങൾക്ക് എല്ലാത്തരം ഓൺലൈൻ കുറ്റകൃത്യങ്ങളും രജിസ്റ്റർ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ യഥാസമയം റിപ്പോർട്ട് ചെയ്യേണ്ടത് നിർണായകമാണ്. തെളിവുകൾ ശേഖരിക്കാനും അവ നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് ആവശ്യമായ നടപടിയെടുക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് പ്രാപ്തമാക്കുന്നു. പെരുമനക്ക് പരാതി എഴുതി അയക്കാൻ നിൽക്കുന്നവർ മുകളിൽ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് അയക്കുന്നതാവും കൂടുതൽ ഉചിതം. സാധാരണക്കാർക്ക് പരാതി നൽകാനും നിയമപരമായ സേവനങ്ങൾ നൽകാനും സർക്കാർ തന്നെ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുമ്പോൾ വളരെ സിമ്പിളായി ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതിന് പകരം എല്ലാ റിസ്ക്കും സ്വയം ഏറ്റെടുത്ത് പെരുമന വക്കീൽ വല്ലാണ്ടങ്ങ് കഷ്ടപ്പെടാൻ തയ്യാറാവുന്നത് എന്തിനാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്നാണ് ഞാൻ കൊടുത്ത കമന്റ്. പെരുമന എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയോ, അല്ലാന്നുണ്ടെങ്കിൽ ആളുകളെ സഹായ വാഗ്ദാനം ചെയ്തതിനാണോ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ നയിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. സുതാര്യമല്ലാത്ത തട്ടിപ്പുകൾ പോലെ തന്നെയാണ് സുതാര്യമല്ലാത്ത സഹായ വാഗ്ദാനങ്ങളും. ഇദ്ദേഹത്തിന്റെ ആ ഒരു സഹായ വാഗ്ദാനം ആത്മാർത്ഥമായിട്ടുള്ളതോ സുതാര്യമായിട്ടുള്ളതോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പൊതുവിഷയത്തിൽ ആളുകളെ സഹായിക്കാൻ അദ്ദേഹം തയ്യാറാവുന്ന സമയത്ത് ഓരോ വ്യക്തികളോടും സ്വകാര്യമായി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ പറയുന്ന സമയത്ത് പല രീതിയിലുള്ള ചൂഷണങ്ങൾ അവിടെ നടക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം പറയുന്നത് പൊതുജന താല്പര്യാർത്ഥം ഇട്ട പോസ്റ്റാണെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു പൊതുജന താല്പര്യം എനിക്കതിൽ കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ഒരുപാട് അഡ്വക്കേറ്റുമാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. നിയമപരമായിട്ടുള്ള വിജ്ഞാനങ്ങൾ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്ന, അറിവുകൾ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്ന, ദൈനംദിന പ്രശ്നങ്ങളിൽ എങ്ങനെ നിയമപരമായിട്ട് അത്തരം കാര്യങ്ങളെ നമുക്ക് നേരിടാം, അത്തരം കാര്യങ്ങളിൽ നിയമപരമായിട്ട് എന്തെല്ലാം സൊല്യൂഷൻ ഉണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ആളുകളെ പറഞ്ഞു കൊടുത്ത് ബോധവൽക്കരിക്കുന്ന ഒരുപാട് അഡ്വക്കേറ്റുമാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ ഇദ്ദേഹം ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് പകരം തന്നോട് പേഴ്സണലി ബന്ധപ്പെടാൻ ആവശ്യപ്പെടുന്ന ഒരു പ്രവണത തുടരുന്ന വ്യക്തിയാണ്. ശരിക്കും അദ്ദേഹം ആളുകളെ സഹായിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല പോസ്റ്റ് ഇടേണ്ടിയിരുന്നത്. അദ്ദേഹം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് തട്ടിപ്പിന് ഇരയായ ആളുകളെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് പറയുകയായിരുന്നെങ്കിൽ അവിടെ നമുക്ക് അദ്ദേഹത്തെ ഒരു സംശയിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനി അതല്ല, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്ന രീതിയിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്, നിങ്ങൾക്ക് ഈ ഇത്തരത്തിൽ പരാതിപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ സഹായമോ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ് എന്ന് പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ ഒരു പൊതുജന താല്പര്യമുണ്ട്. പക്ഷേ ഇതിൽ തീർച്ചയായും ഒരു മുതലെടുപ്പിന്റെ സ്വരമുള്ളത് കൊണ്ടും അദ്ദേഹം മുതലെടുത്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, മുതലെടുപ്പിന്റെ രീതിയുള്ളത് കൊണ്ടുമാണ് ഇത്തരം സഹായ വാഗ്ദാനങ്ങൾ എതിർക്കപ്പെടേണ്ടി വരുന്നത്. പൊതുജനങ്ങൾ പരാതി ഉണ്ടാക്കി തെളിവുകളൊക്കെ ആയിട്ട് ശ്രീജിത്ത് പെരുമനയുടെ പേഴ്സണൽ മെയിൽ I ഡിയിലോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ വാട്സപ്പിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കോളിലോ അല്ല ബന്ധപ്പെടേണ്ടത്. അയാളൊരു വക്കീൽ മാത്രമാണ്, അയാളൊരു ജുഡീഷ്യറി അല്ല. നമ്മൾ പരാതികൾ കൊടുക്കേണ്ടത്, നിവേദനങ്ങൾ സമർപ്പിക്കേണ്ടത്, നമ്മൾ നീതി നേടിയെടുക്കേണ്ടത് ജുഡീഷ്യറിയിൽ നിന്നാണ്. നീതി നേടിയെടുക്കുന്നത് കൂടുതൽ എളുപ്പമാക്കാനും ആയാസരഹിതമാക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പല തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായി പരാതിപ്പെടാനുള്ള ഓപ്ഷൻ ഇപ്പോൾ സാധാരണക്കാർക്കുണ്ട്. അത്തരം ഓപ്ഷനുകളൊക്കെ ഈ പറ്റിക്കപ്പെട്ട ആളുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശ്രീജിത്ത് പെരുമനയെ പോലുള്ള ആളുകൾ തന്നെ പേഴ്സണൽ മെയിൽ I ഡിയിലേക്ക് പരാതി അയക്കൂ, വാട്സപ്പിലേക്ക് തെളിവുകൾ അയക്കൂ എന്നൊക്കെ പറയുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അത്തരം രീതിയിലൂടെ ആളുകൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും അതിന്റെ അപ്പുറത്തേക്ക് പരാതിയുമായി മുന്നോട്ടേക്ക് പോകേണ്ടത് പറ്റിക്കപ്പെട്ട ആളുകളാണ്. ശ്രീജിത്ത് പെരുമനയോ ഞാനോ അല്ല. ഈ ആളുകൾ പോകുന്ന സമയത്ത് ഇവരെ സഹായിക്കാനും ഇവർക്ക് വഴി കാണിച്ചു കൊടുക്കാനും അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. sreejith perumanaന്റെ വക്കീൽ പണി എടുക്കാനുള്ള വക്കീൽ ഓഫീസല്ല ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. അത് sreejith perumana പെരുമനന്റെ വീട്ടിൽ പോയി എടുക്കുക, പെരുമനന്റെ അഡ്വക്കേറ്റ് ബോർഡും നോക്കി നമ്പറും നോക്കി നേരെ അങ്ങോട്ട് കയറി വരുന്ന ക്ലയൻസിന്റെ അടുത്ത് മാത്രം കാര്യങ്ങൾ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അല്ല sreejith perumana വക്കീൽ പണി എടുക്കേണ്ടത്, അത് കോടതിയിൽ പോയിട്ട് എടുക്കേണ്ട കാര്യമാണ്. സ്വയം ജുഡീഷ്യറി ചമയാനുള്ള ഒരു അധികാരവും sreejith perumanaക്ക് ഇല്ല എന്നുള്ളതാണ്. ഇനി pandikkad kunjanന്റെ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട ആളുകൾ നിയമപരമായിട്ട് അവർക്ക് എന്തെല്ലാം ചെയ്യാം, എവിടെയൊക്കെ പരാതി കൊടുക്കാം എന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് മുൻപായിട്ട് pandikkad kunjan മാത്രമല്ല ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് വ്ളോഗർമാർ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ pandikkad kunjanന്റെ നേതൃത്വത്തിലാണ് ഈ വിഷയം നടന്നിട്ടുള്ളത് എന്ന് ആ നറുക്കെടുപ്പ് എടുത്തതൊക്കെ pandikkad kunjanആയി എന്നതുകൊണ്ട് തന്നെ വീട്ടുടമസ്ഥനായിട്ടുള്ള നാസറും pandikkad kunjanും പ്രൈം സസ്പെക്ടുകൾ തന്നെയാണ്. അതേസമയത്ത് തന്നെ ടിക്കറ്റ് എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആരുടെ വീഡിയോ എപ്പോ കണ്ടു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ ഒരു വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ആ ഒരു വീഡിയോ ഇട്ട ഡേറ്റ് not ചെയ്യുക. വീഡിയോയുടെ ലിങ്ക് സേവ് ചെയ്ത് വെക്കുക. കാരണം ആ വീഡിയോ നാളെ റിമൂവ് ചെയ്യപ്പെട്ടു പോയി കഴിഞ്ഞാൽ ലിങ്ക് നിയമപരമായി പോകുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നാണ് ടിക്കറ്റ് എടുത്തത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം ഏത് മീഡിയയിലൂടെയാണ് എത്ര രൂപയാണ് നമ്മൾ അയച്ചത്, ഇന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ടിക്കറ്റ് എടുത്തത് എവിടെ നിന്നാണ്, ഏത് സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് നമ്മൾ ആ ടിക്കറ്റിന് പണം അയച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും കൂടെ മനസ്സിൽ വെക്കുക. എന്നിട്ട് പരാതിയുടെ മുകളിലായി ഫ്രം എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരന്റെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ വെക്കുക. അതിന് താഴെയായിട്ട് ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണോ അയക്കുന്നത് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ അതിന് താഴെ ചേർക്കുക ടൂവിൽ. അതിനുശേഷം വളരെ വിശദമായിട്ട് എന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു, എവിടുന്ന് ടിക്കറ്റ് എടുത്തു, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയാം. ജസ്റ്റ് ഞാനൊരു സാമ്പിൾ ഞാൻ വായിച്ചു തരാം. pandikkad kunjan എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന മറ്റു ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊപ്പം ചേർന്ന് പണം അയച്ച ആളുകൾ പലരുടെയും പല ഡേറ്റിലുള്ള വീഡിയോകളാവും കണ്ട് പണം അയച്ചിട്ടുണ്ടാവുക. pandikkad kunjan തന്നെ ഈ വിഷയത്തിൽ പല ഡേറ്റിൽ അനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ ആ സമയം, നറുക്കെടുപ്പിന്റെ സമയം, കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണേ. കർണാടക സ്വദേശി എന്ന് പറയപ്പെടുന്ന നാസർ എന്ന് പരിചയപ്പെടുത്തിയ വ്യക്തിയുടെ കടബാധ്യത തീർക്കാൻ എന്ന വ്യാജേന ഒരു ലക്കി ഡ്രോ മത്സരം നടത്തുകയുണ്ടായി. ആയിരം രൂപയുടെ കൂപ്പൺ എടുക്കുന്നവർക്ക് പതിനാല് സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടും ജിംനി കാറും ബുള്ളറ്റും ആക്റ്റീവയും ഗോൾഡും അടക്കം മറ്റ് അനവധി സമ്മാനങ്ങൾ കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്തു. കേരളത്തിൽ നിയമവിരുദ്ധമായ ഈ മത്സരം കർണാടകയിൽ തീർത്തും നിയമവിധേയമാണ്, തീർത്തും നിയമപരവും സുതാര്യവുമായാണ് തങ്ങൾ ഈ നറുക്കെടുപ്പ് മത്സരം നടത്തുന്നത് എന്നെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൂടുതൽ വിശ്വാസ്യതയ്ക്ക് വേണ്ടി കേരളത്തിലെ നിയമ സംവിധാനങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ നറുക്കെടുപ്പ് മത്സരത്തിൽ പ്രൊമോഷൻ വീഡിയോകളെല്ലാം അവർ ചെയ്തത് കേരളീയരായ മലയാളികളെ മാത്രം ലക്ഷ്യം വെച്ച് മലയാളം ഭാഷയിൽ മാത്രമായിരുന്നു. ടിക്കറ്റ് എടുത്തവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മലയാളികളായിരുന്നു. പറഞ്ഞുറപ്പിച്ച പ്രകാരം മെയ് ഇരുപത്തി ആറാം തീയതി, ആ ഒരു ഡേറ്റിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ ടൈമും കാര്യങ്ങളും ഒന്ന് നോട്ട് ചെയ്തിട്ട് ഉൾപ്പെടുത്തുക. കേരളത്തിൽ ഈ നറുക്കെടുപ്പിന് നേതൃത്വം വഹിച്ച pandikkad kunjan എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ ലൈവായി നറുക്കെടുപ്പ് വീഡിയോ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. വീഡിയോ പ്രക്ഷേപണം ചെയ്തു എന്ന് പറയുന്ന സമയത്ത് pandikkad kunjanന്റെ പേജിന്റെ ലിങ്ക്, ആ ഒരു വീഡിയോന്റെ ലിങ്ക്, ആ വീഡിയോ ഇട്ട സമയം, നിങ്ങൾ കണ്ട സമയം, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഒട്ടും സുതാര്യതയില്ലാത്ത രീതിയിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ആയിരം രൂപ നൽകിയ ടിക്കറ്റ് എടുത്തവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ്, ബ്രാക്കറ്റിൽ വീട് നിടുക, pandikkad kunjan എന്ന വ്യക്തിയാണ് എടുത്തത്. അദ്ദേഹം മുൻകൂട്ടി പെട്ടിയുടെ അടിഭാഗത്തായി ഫിക്സ് ചെയ്തു വെച്ച നറുക്ക് അടിയിലേക്ക് കൈയിട്ട് കൈകൊണ്ട് തപ്പിയെടുക്കുകയായിരുന്നു എന്ന് ലൈവ് വീഡിയോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിലായിരുന്നു എടുത്തത്. രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുത്തത് സമ്മാനം നൽകുന്ന വസ്തുവകകളുടെ ഉടമസ്ഥൻ എന്ന് പറയപ്പെടുന്ന കർണാടക മടിക്കേരി സ്വദേശി നാസർ എന്ന് പരിചയപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ നെയിം എന്താണെന്നുള്ള അറിയില്ല. അതുപോലെ തന്നെ pandikkad kunjan എന്ന് അറിയപ്പെടുന്ന വ്യക്തി എന്ന് എഴുതണം കേട്ടോ. അവന്റെ ഒഫീഷ്യൽ നെയിം വേറെന്തോ ആണ്. സോഷ്യൽ മീഡിയയിൽ pandikkad kunjan എന്ന് അറിയപ്പെടുന്ന അവരുടെ പേജിന്റെ പേരും അത് ലിങ്കും ഉൾപ്പെടുത്തുക. പരിചയപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു. അയാളും pandikkad kunjan ചെയ്ത പോലെ സമാനമായ രീതിയിലായിരുന്നു നറുക്കെടുത്തിരുന്നത്. അതിനുശേഷം മാത്രമാണ് ചുറ്റും കൂടിയിരുന്ന മറ്റു ആളുകൾക്ക് അവസരം നൽകിയത്. തീർത്തും ധനാപഹരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ ജനങ്ങളെ വിശ്വാസവഞ്ചന നടത്തുകയും ചൂഷണം ചെയ്യുകയുമായിരുന്നു അവരുടെ ഉദ്ദേശം എന്നത് നറുക്കെടുപ്പ് കണ്ടപ്പോൾ മാത്രമാണ് മനസ്സിലായത്. ഞാൻ സിമ്പിളായിട്ട് ഞാൻ എഴുതിയതാക്കിയാട്ടെ, ഞാൻ വീഡിയോ ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് ജസ്റ്റ് ഒരു സാമ്പിൾ വായിക്കണമല്ലോ എന്നുള്ള രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ എന്ത് ചെയ്യാം, വക്കീലുമായിട്ട് ഡിസ്കസ് ചെയ്ത് എന്തൊക്കെ പോയിന്റുകൾ ഇനിയും ഉൾപ്പെടുത്താനുണ്ട്, എന്തൊക്കെ പോയിന്റുകളിൽ മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ കൃത്യമായിട്ടുള്ളൊരു സംഭവം ഞാൻ എന്തായാലും വക്കീലിന്റെ അടുത്ത് ഞാൻ വാങ്ങിച്ചു വെക്കാം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ തന്നെ ഞാനൊരു പരാതിയുടെ ഒരു കോപ്പി വേണമെങ്കിൽ ഞാൻ ഇടാം. ഇനി എവിടേക്കാണ് പരാതി കൊടുക്കേണ്ടത് എന്നുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാം. അതിനു വേണ്ടിയിട്ട് chief minister at Kerala dot G O V dot in എന്നുള്ള മെയിൽ I ഡിയിൽ നമുക്ക് ഇമെയിലായി പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് അയക്കാവുന്നതാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡി ജി പിക്കും നേരിട്ട് പരാതി കൊടുക്കാവുന്നതാണ്. D G P at Kerala police dot G O V dot in എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ I ഡിയിലാണ് നമ്മൾ ഡി ജി പിക്ക് പരാതി കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം, പരാതി മെയിൽ അയക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പ്രയാസമുള്ള അല്ലെങ്കിൽ അറിവില്ലാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത സ്റ്റേഷൻ പരിധി ഏതാണോ ആ പരിധിയിലുള്ള സ്റ്റേഷനിൽ നേരിട്ട് പോയി റിട്ടേൺ ആയിട്ടുള്ള പരാതി കൊടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ national cyber crime reporting help ലൈനിന്റെ നമ്പർ ആയിട്ടുള്ള വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് നമുക്ക് പരാതി രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വിളിച്ച് പരാതി രേഖപ്പെടുത്തുന്ന സമയത്ത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല. National cyber crime reporting help ലൈനിന്റെ മെയിൽ I ഡിയിലേക്കും നമുക്ക് പരാതി അയക്കാവുന്നതാണ്. അങ്ങനെ അയക്കുന്ന സമയത്ത് ഒരു ട്രാൻസ്ലേറ്ററുടെ സഹായത്തോടു കൂടിയിട്ട് പരാതിയാക്കിയിട്ട് ഇംഗ്ലീഷിൽ അയക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേരളത്തിൽ ചെയ്യാവുന്നത്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ കർണാടക ഡി ജി പിക്ക് നമുക്ക് പരാതി അയക്കാന്നുള്ളത്. പക്ഷേ കർണാടകയിൽ നമ്മൾ പരാതി കൊടുക്കുന്ന സമയത്ത് ഫോർമാറ്റിൽ ചെറിയൊരു ചേഞ്ച് വരുത്തണം. മാത്രമല്ല നമ്മളത് ഇംഗ്ലീഷിൽ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഇവർ പറഞ്ഞിട്ടുള്ളത് കർണാടകയിൽ ഈ ഒരു നറുക്കെടുപ്പ് നിയമവിധേയമാണ്, എല്ലാ പേപ്പറുകളും റെഡിയാക്കിയിട്ടാണ് ഇവർ ചെയ്തതെന്നുള്ളതാണ്. അതേസമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് കർണാടക സർക്കാർ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, Karnataka Police Amendment Bill രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നാണ് ആ ഒരു നിയമത്തിന്റെ പേര്. ഓൺലൈൻ ഗാംബ്ലിംഗ് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബില്ലാണ്. ആ ഒരു നിയമപ്രകാരം ആളുകളുടെ പണം ചൂഷണം ചെയ്യാൻ അല്ലെങ്കിൽ അപഹരിക്കാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഏത് രീതിയിലുള്ള ഓൺലൈൻ മീഡിയ ഉപയോഗിച്ചിട്ടായാലും നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെയുള്ള ഒരു നിയമമാണ്. ആ ഒരു നിയമം കൂടെ ഉൾപ്പെടുത്തിയിട്ട് വേണം കർണാടക ഡി ജി പിക്ക് പരാതി അയക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പരാതി അയക്കാവുന്നതാണ്. ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്ക് തയ്യാറാക്കാം. കാരണം ഈ പറ്റിക്കപ്പെട്ട ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ ആളുകളൊക്കെ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു പൊതു താല്പര്യ ഹർജി കൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം തരാൻ വേണ്ടി തയ്യാറാവുന്ന ആളുകളൊക്കെ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഉൾക്കൊള്ളിക്കാം. അതുപോലെയുള്ള ആളുകളെ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ടും സമഗ്രമായിട്ടും തന്നെ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ഉണ്ടാക്കാം. അത് ഈ പറ്റിക്കപ്പെട്ട ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. സുതാര്യമല്ലാത്ത സഹായ വാഗ്ദാനങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം സഹായ വാഗ്ദാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. കാരണം ഓരോരുത്തർ പേഴ്സണലി ബന്ധപ്പെടുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് അറിയുന്നില്ല അവർ തമ്മിലുള്ള ഡീലിങ്സ് എന്താണ്, അവർ തമ്മിൽ എന്താണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നൊന്നും നമുക്കറിയില്ല. എന്തെങ്കിലും രീതിയിലുള്ള കോടതി ചാർജുകളോ മറ്റുള്ള ആൾ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞിട്ട് പല പല വ്യക്തികളിൽ നിന്ന് എത്ര വാങ്ങുന്നുണ്ട്, എങ്ങനെ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വാങ്ങുന്നല്ല ഞാൻ പറയുന്നത്, വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിന് അത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. പൊതുജനത്തെ സാക്ഷിയാക്കിക്കൊണ്ട് നടത്തപ്പെട്ട ഒരു തട്ടിപ്പിൽ ഇരയാക്കപ്പെട്ട ആളുകൾ വീണ്ടും വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരുത്തിയിട്ട് കമന്റ് ചെയ്യാവുന്നതാണ്. ഞാനും തിരുത്താൻ തയ്യാറാവുന്നതാണെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.